പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ palakkad യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിന് വോട്ടിന് ജയിച്ചു. ചേലക്കരയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പന്തീരായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടിന് തോറ്റു. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് palakkad വിജയത്തിൻ്റെയും ചേലക്കരയുടെ തോൽവിയുടെയും ഒരു സുപ്രധാന കാരണം എന്താണ് എന്നതാണ്. palakkad വിജയത്തിന് പല കാരണങ്ങളുണ്ട്, ചേലക്കരയിൽ തോൽവിയിലും പല കാരണങ്ങളുണ്ട്. പക്ഷെ palakkad വിജയത്തിനും ചേലക്കരയിലെ തോൽവിക്കും ഇടയാക്കിയ കാരണങ്ങൾ ഇടയാക്കിയ പല കാരണങ്ങളിൽ ഒരു കാരണം, ഒരു നിർണായക കാരണം എന്ത്, അതൊന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, palakkad തോൽവിയുടെ എല്ലാ കാരണങ്ങളും നമുക്ക് പറയാൻ കഴിയില്ല, അത് പലപ്പോഴായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചേലക്കരയുടെ തോൽവി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പൊതുവിൽ എല്ലാവർക്കും അറിയാം, പല പല കാരണങ്ങളുണ്ട്. അതെല്ലാം കൂടി ഒന്നും ഇവിടെ വിശദീകരിക്കാൻ ഞാൻ മുതിരുന്നില്ല. ഞാൻ മുതിരാൻ പോകുന്നത് ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കോമൺ ഫാക്ടർ അതെന്താണ് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് palakkad യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനും ചേലക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിനുമുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ, പല പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയുടെ മേന്മയാണ് palakkad വിജയിച്ചതെങ്കിൽ വിജയിച്ചതിൽ ഏറ്റവും സുപ്രധാന കാരണമെങ്കിൽ ചേലക്കരയിലെ തോൽവിയിൽ ഏറ്റവും സുപ്രധാനമായൊരു കാരണം സ്ഥാനാർത്ഥിയുടെ മേന്മയില്ലായ്മയാണ് എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട വാദം. സുഹൃത്തുക്കളെ, നമുക്കറിയാം palakkad സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കവിതർക്കങ്ങൾ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. rahul mamkootathil അവിടെ വന്ന് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ palakkad കോൺഗ്രസ് കമ്മിറ്റിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. palakkad കെ മുരളീധരൻ മത്സരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പ്രമുഖ നേതാക്കന്മാർ കേന്ദ്ര നേതൃത്വത്തിനയച്ച കത്ത് ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അപ്പോൾ rahul mamkootathil palakkad മത്സരിക്കാൻ വരുന്ന സമയത്ത് വലിയ തർക്കവിതർക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ വ്യക്തിപരമായി palakkad മത്സരിക്കാൻ കോൺഗ്രസിനിപ്പോൾ ഉള്ളവരിൽ നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാൾ, ഏറ്റവും മെച്ചപ്പെട്ട ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികളിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് തന്നെ എന്നുള്ള അഭിപ്രായമാണ് തുടക്കം മുതലേ ഞാൻ ഈ കാര്യത്തിൽ എടുത്തു പോന്നിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയം സംബന്ധിച്ചൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാൻ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം rahul mamkootathil ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് കുറച്ച് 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 വർഷങ്ങൾക്ക് മുമ്പാണ് ഡൽഹിയിൽ നിന്ന് ഇവിടെ ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്തതിന് ശേഷം വലിയ ടി വി ചർച്ചക്കാരനായി മാറി. പിന്നെ ഏതോ ഒരു സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്ന സമയത്തൊക്കെ തന്നെ അദ്ദേഹത്തെ ശക്തിയുക്തം പിന്തുണച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ PRATHIPAKSHAM YouTube channel വിളിച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ആൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതും ഞാൻ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും rahul mamkootathil ഈ പറഞ്ഞതുപോലെ അടിമുടി ഒരു പിന്നെ കറ തീർന്ന ഒരു വലിയ കോൺഗ്രസ് രാഷ്ട്രീയക്കാരനെന്നുള്ള അഭിപ്രായമൊന്നും ഞാനിപ്പോഴും പുലർത്തുന്നില്ല. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാനിപ്പോഴും നിലനിർത്തുന്നുണ്ട്. പക്ഷേ palakkad തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിന് ശേഷം Rahul മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള ഇടപെടലുകൾ ഉജ്ജ്വലമായിരുന്നു എന്നുള്ളത് പല ആവർത്തി പല അവസരങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘടകം സ്ഥാനാർത്ഥി നിർണയമാണ്, സ്ഥാനാർത്ഥിയുടെ മേന്മയാണ്. എനിക്ക് തോന്നുന്നു ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അത് എൺപത്തിനാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ലോക്സ എന്നാണ് എൻ്റെ ഓർമ്മ. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് കുറുപ്പിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉയർത്തിവിട്ട ഒരു വലിയ ഒരു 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 വിപ്ലവമുണ്ടല്ലോ, അത് എനിക്ക് ഓർമ്മയുള്ളത്. അതുപോലെ തന്നെ എത്രയെത്ര സ്ഥാനാർത്ഥികൾ, മേഴ്സിക്കുട്ടി ഇവിടെ സ്ഥാനാർത്ഥി, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികൾ സി പി എമ്മിനകത്ത് പറയാനുണ്ട്. കോൺഗ്രസിനകത്തും വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ സ്ഥാനാർത്ഥികളുണ്ടാകും, വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ, എന്നാലും സ്ഥാനാർത്ഥികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ നോക്കിയാൽ പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ഒരു സ്ഥാനാർത്ഥി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തേക്ക്, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഇറങ്ങുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഉപതെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിൽ മാത്രമാണല്ലോ election നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധ ആ തെരഞ്ഞെടുപ്പിലേക്ക് വരും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് മൊത്തം നടക്കുമ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സ്പ്രെഡ് ചെയ്ത് പോകുന്ന മാധ്യമ ശ്രദ്ധ പ്രത്യേകിച്ച് ഒരു ഒരു മണ്ഡലത്തിൽ മാത്രം നടക്കുമ്പം അവിടെ അവിടത്തേക്ക് കേന്ദ്രീകരിക്കും. പ്രത്യേകിച്ച് palakkad ഇപ്പോൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രം കൂടിയായിരുന്നുകൊണ്ട് അത് ആ ശ്രദ്ധ കൂടുതൽ കൂടി. അപ്പോൾ ആ ശ്രദ്ധയൊക്കെ പാലക്കാടേക്ക് വന്നപ്പോൾ അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളും വളരെ പ്രധാനമാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുടെ ഇടപെടൽ, വോട്ടർമാരോടുള്ള ഇടപെടൽ, പത്ര മാധ്യമ പ്രവർത്തകരോട് സമചിത്തതയോടുകൂടിയുള്ള ഇടപെടൽ, അതുപോലെ തന്നെ വളരെ സെൻസിബിളായിട്ടുള്ള ആ ചെറുപ്പക്കാരൻ്റെ മറുപടി, സുസ്മേരവദനായിട്ടിരിക്കുന്ന ഒരു രീതി, ഒരു ശരീരഭാഷ, അതൊക്കെ ഉജ്ജ്വലമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം നമുക്കറിയാമല്ലോ, വലിയ വിവാദങ്ങൾ അവിടെ ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത്. നീലപ്പെട്ടിയുമായി ബന്ധപ്പെട്ട വിവാദം, ഒരുപാട് സ്പിരിറ്റ് മറ്റേത് മറ്റേതൊക്കെ പറഞ്ഞ ഒരുപാട് വിവാദങ്ങളുണ്ട്. അതിനൊക്കെ ഇടയിൽ ഈ രാഹുൽ മാങ്കൂട്ടം എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് തവണയെങ്കിലും ഓരോ ദിവസവും ഈ മാധ്യമപ്രവർത്തകരുമായിട്ട് ഇടപെട്ടാണ് അദ്ദേഹം പോയിരുന്നത്. പക്ഷേ ആ ഇടപെടലിലൊക്കെ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയ ഒരു സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒട്ടും പ്രകോപനമില്ലാതെ വളരെ സമചിത്തതയോടുകൂടി കൃത്യമായിട്ട് രാഷ്ട്രീയ നിലപാടുകൾ പറയാൻ വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, തെരഞ്ഞെടുപ്പ് അടുത്ത അടുത്ത സമയത്ത് ഈ C P M B J പിയും തമ്മിലുള്ള ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ട് C J P C J P എന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി. അത് രണ്ടും തമ്മിലുള്ള ഒരാത്മബന്ധം ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് C J P C J P എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഉപയോഗിച്ചത്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ ഏറ്റവും മേന്മയുള്ള ഒരു ഘടകമായി palakkad rahul mamkootathil സ്ഥാനാർത്ഥിത്വം വന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാളുടെ ഇടപെടൽ, അയാളുടെ ശരീരഭാഷ, ഞാൻ പറഞ്ഞ പോലെ വോട്ടർമാരോടുള്ള ഇടപെടൽ, അയാളുടെ ഈ പറഞ്ഞ പോലെ നിരന്തരം സുസ്മേരവദനായി ജനങ്ങളുടെ മുമ്പിൽ പിന്നെ അവതരിക്കൽ, അതൊക്കെ തന്നെ വലിയ തോതിൽ യു ഡി എഫിനെ palakkad വിജയിക്കുന്നതിൽ ഘടകമായിട്ടുണ്ട്. അപ്പോൾ palakkad യു ഡി എഫിൻ്റെ വിജയ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് rahul mamkootathil സ്ഥാനാർത്ഥിത്വമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇനി നമ്മൾ ചേലക്കരയിലേക്ക് വന്നാലോ, ഇതാണ് അവിടെ യു ഡി എഫിന് ഏറ്റവും ദോഷകരമായി ഭവിച്ചതെന്ന് പറയുന്നതിലും എനിക്കൊരു തർക്കവുമില്ല. അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഒന്ന് യു ഡി എഫിൻ്റെ രമ്യ ഹരിദാസ്, രണ്ട് പിന്നെ you are Pradeep, അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു ബാലകൃഷ്ണൻ. You are Pradeep സർവ്വസമ്മതനായിരുന്നു അവിടെ എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം എനിക്ക് തോന്നുന്നത് പിന്നെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പതിനായിരത്തി ചില്ലാനം വോട്ടിന് അവിടെ ജയിച്ച ആളുമാണ് you are Pradeep. അയാൾ വളരെ സർവ്വസമ്മതനാണ്, വളരെ സുമുഖനാണ്, ആളുകളുമായി വളരെ അടുത്ത് ഇടപഴകുന്ന ഒരാളാണ് you are Pradeep. അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ബാലകൃഷ്ണനും ഈ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരനായി. പക്ഷേ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഈ വനിതാ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്കെതിരെ വലിയ തോതിലുള്ള എതിർപ്പ് അവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, അവരെന്തോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഏതാണ്ടായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള ആലത്തൂരിൽ നിന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ച ഒരു വനിതയാണവർ. പക്ഷേ ആ ജയത്തിന് ശേഷം അവർ വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ താൻ പ്രമാണിത്വത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഒക്കെ മൂർത്തിമദ്ഭാവമായിട്ടാണ് അവിടെ മനസ്സിലാക്കപ്പെട്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് സി പി എമ്മിന് നഷ്ടപ്പെട്ട ഏക സീറ്റ്, അല്ല യു ഡി എഫിന് നഷ്ടപ്പെട്ട ഏക സീറ്റ് ആലത്തൂരായിരുന്നു. ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും ജയിച്ചു. ഏക ഒരൊറ്റ സീറ്റ് നഷ്ടപ്പെട്ടത് ആലത്തൂര് ഈ രമ്യ ഹരിദാസായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവരുടെ അഹങ്കാരവും ഞാൻ നേരത്തെ പോലെ താൻ പോരിമയും താൻ പ്രമാണിത്വവും അപ്രമാദിത്വമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിലാണ് ഈ കോൺഗ്രസിലെ ഒരു പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ സുധാകര സതീശ സഖ്യം എല്ലാ എതിർപ്പുകളും അവഗണിച്ചുകൊണ്ട് ഈ വനിതയെ അവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയത്. അതിൻ്റെ ദുരനുഭവമാണ് ചേലക്കരയിൽ ഇപ്പോൾ ഉണ്ടാക്കിയത്. അവിടെ ഈ പറഞ്ഞതുപോലെ ജനകീയനായിട്ടൊരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ ജയിക്കുന്നുള്ള അവകാശമാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഒരു ജനകീയനായിട്ടുള്ള സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ തോൽവിയുടെ കാഠിന്യം പതിനായിരം വോട്ടൊന്നും കൂടില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വലിയ തോതിലുള്ള എതിർപ്പ് ഈ രമ്യ ഹരിദാസിന് പിന്നെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
അവിടുത്തെ യു ഡി എഫിൻ്റെ പരാജയത്തിൽ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ കാരണം പല കാരണങ്ങളുണ്ടാവാം, പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാരണം തെറ്റായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും യു ഡി എഫുകാർക്ക് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പാലക്കാടത്തെ യു ഡി എഫിൻ്റെ വിജയത്തിലെ പല കാരണങ്ങളിലൊന്ന് സ്ഥാനാർത്ഥി നിർണയം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥി നിർണയമാണെങ്കിൽ ചേലക്കരയിൽ യു ഡി എഫിൻ്റെ പരാജയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടുത്തെ തെറ്റായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയമായിരുന്നു, രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥി നിർണയമായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.